നമസ്കാരം. കഴിഞ്ഞ ദിവസം എറണാകുളം ആലുവ ദേശീയപാതയിൽ 500-ന്റെ നോട്ടുകൾ പറന്ന് നടക്കുന്നത് വലിയ വാർത്തയായിരുന്നു. ഒടുവിൽ ആ സംഭവത്തിൽ വലിയ ട്വിസ്റ്റാണ് സംഭവിച്ചത്. ഈ 500 രൂപ നോട്ടുകളുടെ ഉടമയെ കണ്ടെത്തിയിരിക്കുകയാണ്. പത്തടിപ്പാലം സ്വദേശിയായ അഷറഫിന്റെ പണമാണ് നഷ്ടപ്പെട്ടത്. ഈ നഷ്ടപ്പെട്ട പണത്തിൽ സുമനസ്സുകളൊക്കെ ചേർന്ന് 61 നോട്ടുകൾ അദ്ദേഹത്തിന് തിരികെ ലഭിച്ചിരിക്കുകയാണ്. അഷറഫ് ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. ഈ നോട്ടുകളൊക്കെ തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ പത്രവാർത്തയും ഈ ന്യൂസ് ചാനലൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു പരിധിവരെ കിട്ടാൻ അങ്ങനെ ഒരു ചാൻസ് ഉണ്ടായി.
ചാൻസ് ഉണ്ടായിരുന്നു.
ആ 30,500 രൂപ കിട്ടി.
ഇപ്പം എത്ര രൂപ കിട്ടി? 30,000. അതായത് 61 നോട്ടുകളാണ് 30,500 രൂപ കിട്ടി. നഷ്ടപ്പെട്ടത് എത്രയാണ്?
നഷ്ടപ്പെട്ടത് 9,500.
9,500 രൂപ. അതായത് ടോട്ടൽ 40,000 രൂപയാണ് വഴിയിൽ കടന്നു പോയത്.
അതെ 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 അതെ
അത് ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി വെച്ചിരുന്ന പൈസയായിരുന്നു.
അതെ അതെ. നമ്മൾ ഡെയിലി മാർക്കറ്റിൽ പോയി സാധനമൊക്കെ എടുത്ത് അന്നന്ന് പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ബാലൻസാണ് വന്നത്. പിറ്റേ ദിവസം പിന്നെ വേറെ എറണാകുളം മാർക്കറ്റിൽ കൊടുക്കാനുണ്ടായിരുന്നു, അതിൻ്റെ ബാലൻസായിരുന്നു.
ആരൊക്കെയാണ് ഈ പൈസ പണം ഏൽപ്പിച്ചത്?
പണം ഏൽപ്പിച്ചത് മാർക്കറ്റിൽ EKM fruits, KAP fruits അങ്ങനെയുള്ള കടകളിൽ കൊടുത്തു.
ഒരുപാട് പേര് പെറുക്കി, അതായത് KSRTC ബസ്സൊക്കെ നിർത്തി അവിടെ പണം പെറുക്കിയിട്ട് കടകളിൽ ഏൽപ്പിച്ചിരുന്നു അല്ലേ?
ആ KSRTC bus പെറുക്കി അവിടെ കണ്ടക്ടറും എല്ലാവരും ഇറങ്ങിയിട്ട് പെറുക്കിയിട്ട് അവിടെ റിഫൈനറിയിൽ ജോലി ചെയ്യുന്ന ശ്രീനി എന്ന് പറഞ്ഞ ഒരു വ്യക്തി പുള്ളിയുടെ കയ്യിൽ ഏൽപ്പിച്ച്. ആ പുള്ളി പ്രത്യേകം പറഞ്ഞത്, ഞാൻ പൈസ കളക്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ പുള്ളി പറഞ്ഞ് ഇങ്ങനെ ബസ്സിൽ നിന്നൊക്കെ പെറുക്കി തന്ന ആൾ
റിഫൈനറി ഉദ്യോഗസ്ഥന് എത്ര രൂപ തന്നു?
15,000
15,000. അദ്ദേഹത്തിന് പലരിൽ നിന്നായി അദ്ദേഹത്തിന് ഏൽപ്പിച്ച പൈസ ആണല്ലേ?
അദ്ദേഹത്തിന് ഏൽപ്പിച്ചാണ്. ആ ആ
അത് കൈകളിൽ എത്തിച്ചു. എവിടെ വെച്ചാണ് പൈസ പണം കൈമാറുന്നത്?
പുള്ളിയുടെ വീട്ടിൽ.
വീട്ടിൽ വെച്ച്.
ആ അത് നസീർ എന്ന് പറഞ്ഞാൽ നസീർ ചൂർണിക്കര പുള്ളിയാണ്. പുള്ളി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പുള്ളിയാണ് ഇത് വാർത്തയൊക്കെ കൊടുത്തതും. പിന്നെ എന്നെ കണ്ട് ഞാൻ വിളിച്ചപ്പോൾ എന്നെ തന്നെ എൻ്റെ കൂടെ വന്ന് എല്ലായിടത്തും കൊണ്ടുപോയി കിട്ടാവുന്ന കാശൊക്കെ പുള്ളിയാണ്. വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട് പുള്ളിയിൽ.
ആദ്യം ഒരു ആശങ്കയായിരുന്നെങ്കിലും പിന്നീടാണ് അതിൻ്റെ ഒരു കാര്യം മനസ്സിലായത്, അണ്ണൻ്റെ പണം തന്നെയാണെന്നുള്ളത്.
അതെ അതെ. പിറ്റേ ദിവസം അല്ല, പണം നഷ്ടപ്പെട്ടു എന്നുള്ളത് എനിക്ക് അന്ന് തന്നെ ബോധ്യപ്പെട്ടു. കാരണം പണം വെച്ചിരുന്ന കവറ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ പിറ്റേ ദിവസം പത്രവാർത്ത കണ്ടപ്പോൾ സമാധാനമായി. കാരണം സ്ഥലം കണ്ടുപിടിച്ച് പിന്നെ കിട്ടുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, കിട്ടുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
അതെ അതെ. ഏതായാലും പണം തിരികെ ഏൽപ്പിച്ചവരോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അവരോടൊക്കെ നന്ദിയും കടപ്പാടും വളരെയധികം ഉണ്ട്. പ്രത്യേകിച്ച് മീഡിയ വളരെയധികം എല്ലാ മീഡിയകളും സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതൊക്കെ വളരെ പൈസ കിട്ടാൻ തിരിച്ച് കിട്ടാൻ വേണ്ടി വളരെയധികം സഹായമായി. പിന്നെ നസീറിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. നസീർ ചൂർണിക്കര പുള്ളി വളരെയധികം ആക്റ്റീവായിരുന്നു.
ഈ ഒരു 9,500 രൂപ മറ്റുള്ള ആളുകളെ അവർക്ക് തരാൻ മടിയായതുകൊണ്ടായിരിക്കും അല്ലേ?
അല്ല, അതായിരിക്കും കാരണം. അപ്പോൾ പലരും ഉണ്ടാവില്ല. അപ്പം ഇത്രയും കിട്ടിയിട്ട് ഇത് വലിയ വലിയ കാര്യമാണ്, ചെറിയ കാര്യമൊന്നുമല്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം പോയത് നഷ്ടപ്പെട്ടു എന്നുള്ള ബോധ്യം ഉണ്ടായിരുന്നു. പിന്നെ കിട്ടിയതെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം.
ആ പണം പിന്നെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി എടുത്തോ?
അതെ അതെ, പിറ്റേ ദിവസം തന്നെ കടയിൽ കൊണ്ടുപോയി കൊടുത്തു.
ഏതായാലും ആലുവയിൽ കമ്പനിപ്പടി എന്ന സ്ഥലത്ത്.